ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ആവോലി ജീസസ് കൺസ്ട്രക്ഷൻസ് നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ കരാർ കൈമാറലും രജത ജൂബിലി മന്ദിരോദ്ഘാടനവും സംഘടിപ്പിച്ചു. ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് ഉദ്ഘാടനം ചെയ്തു. ആവോലി ജീസസ് കൺസ്ട്രക്ഷൻസിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ നിർമ്മാണ കരാർ കൈമാറലും രജത ജൂബിലി മന്ദിര ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. ആനിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ ജോസഫ് കൊയ്ത്താനത്ത് രജത ജൂബിലി മന്ദിരത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് ഉദ്ഘാടനം ചെയ്തു.
ഇത് ശരിക്കും ഒരു ജീവിത വിജയത്തിന്റെ തന്നെ സ്മാരകമാണ് ഈ കെട്ടിടം എന്ന് നമുക്ക് പറയാൻ പറ്റും. വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ കാരനായ ഒരാൾ, അദ്ദേഹം തനിക്ക് കിട്ടിയ അവസരം വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി അത് വളർച്ചയിലേക്ക് നയിച്ചുകൊണ്ട് പോയി ഇത്തരത്തിൽ ഇന്ന് ഒരു പുതിയ കെട്ടിടത്തിലേക്ക് മാറത്തക്ക രീതിയിൽ ഇത് വളർന്നിരിക്കുന്നു. ഇവിടെ ആ, സംസാരിച്ചവർ പറയുകയുണ്ടായി, അല്ലെങ്കിൽ ഇവിടുത്തെ സാന്നിധ്യം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹം ഏത് മേഖലയിലൊക്കെ ആയിരുന്നു വർക്ക് ചെയ്തിരുന്നത് എന്നത്. കാരണം കോതമംഗലം രൂപതയിലെ പ്രധാനപ്പെട്ട പള്ളികളുടെയും സ്കൂളുകളുടെയും എല്ലാം പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെല്ലാം ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയ്തു പോരുന്ന കാര്യങ്ങളെപ്പറ്റിയും ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. തൻ്റെ ജോലിക്കൊപ്പം തനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ഭാഗം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും തൻ്റെ കൂടെയുള്ളവർക്കും അല്ലെങ്കിൽ അതിന് അർഹതപ്പെട്ടവർക്കുമായി കൊടുക്കുന്നതിനും അവരെ എല്ലാവരെയും ഒപ്പം കൊണ്ടുപോകുന്നതിനും സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ഡെയ്സൺ പടയാട്ടിൽ എന്നുള്ളത്.
സ്പൈസസ് ഗ്രൂപ്പ് കണ്ടെത്തിയ വ്യക്തിക്ക് വീട് നിർമ്മിച്ചു നൽകാനുള്ള കരാർ ജീസസ് കൺസ്ട്രക്ഷൻസ് എം ഡി ഡേസൺ പടയാട്ടിൽ ആവോലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു ജോസിന് കൈമാറി. All Kerala Pineapple Merchant Association President Jose Perumpallikunnel, Father Thomas Manjakkunnel, Father Joseph Kochupurayil, Father Paul Choorathottiyil, Father Sijan Oonnukallil, Father Kuriakose Kodakallil, Father Jose Monippillil, Father James Kalappurayil, Father Dino Kallikkattu, Father Jithu Thottiyil, Father Antony Puthenkulam തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.